Hi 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 hi, ഞാൻ സുധീർ പേരൂർക്കട. ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം നമ്മുടെ ബിഗ്ഗ്ബോസ് താരം അനുമോളുടെ വേണ്ടപ്പെട്ട അടുത്ത ബന്ധുവായ അനുമോളുടെ മാമിയെ, ആൻറ്റി,
അനുമോളുടെ അച്ഛൻ്റെ അപ്പച്ചി.
അച്ഛൻ്റെ, സോറി മാമിയല്ല, അച്ഛൻ്റെ അപ്പച്ചിയെ കണ്ടു. അപ്പോൾ അതിനെ കളിയാക്കുന്നുണ്ടോ ഒരാൾ യൂണിവേഴ്സിറ്റി കോളേജിലെ. ഓക്കെ, അത് ചുമ്മാ. അപ്പോൾ നമുക്ക് ആ ആൻറ്റിയോട് ഒരു കുറച്ച് ചോദ്യം ചോദിക്കാം അനുമോളെ പറ്റി. ഓക്കെ, ഇതാണ് അനുമോളുടെ അച്ഛൻ്റെ അപ്പച്ചി. അപ്പോൾ അനുമോളുടെ അമ്മുമ്മയായിട്ട് വരും മുറയ്ക്ക് അല്ലേ? ഓക്കെ. ഭയങ്കര വാഹനത്തിൻ്റെ സൗണ്ട്, ശബ്ദം ക്ലിയർ ആണോ എന്നറിയില്ല. അപ്പോൾ ആൻറ്റിയുടെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ഉഷ എന്നാണ് അറിയപ്പെടുന്നത്. എൻ്റെ യഥാർത്ഥ പേര് സനൽകുമാരി, ഔദ്യോഗിക പേര്.
ഓക്കെ. അനുമോളുടെ ആരായിട്ട് വരും?
അമ്മാമ്മ.
അമ്മാമ്മ. ഓക്കെ. അപ്പോൾ അനുമോളെ പറ്റി എന്താണ് പറയാനുള്ളത്? അതൊന്ന് പറയാം.
അവള് ഒരു ശുദ്ധ കളങ്കമില്ലാത്തൊരു കൊച്ചാണ്. ഞാൻ ബന്ധുവായതുകൊണ്ട് പറയണതല്ല, ഈ നാട്ടിലുള്ള എല്ലാവർക്കും പ്രിയങ്കരിയായ നല്ല മക്കളാണ് അവള്. അവളെ ജയിച്ചു വരാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹം. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ആത്മാർത്ഥമായ എല്ലാ സഹായ സഹകരണങ്ങളും വോട്ടായിട്ട് ഞങ്ങൾ ചെയ്യണുണ്ട്, ചെയ്യുകയും ചെയ്യും. ആര്യനാടുകാരെ കൊണ്ട് മൊത്തം എല്ലാവരും ആരെടുത്ത് ചോദിച്ചാലും അവൾ വേണ്ടാന്ന് പറയില്ല. കാരണം അവളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവൾ ചെയ്യാറുണ്ട്. പിന്നെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ഒരുപാട് ഈ ജംഗ്ഷനിലൊന്നും ഇറങ്ങി നടക്കണില്ലെന്നേ ഉള്ളൂ. അവളെ കൊണ്ടും അവളെ കുടുംബത്തെ കൊണ്ടും നാട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒരു പ്രയാസവും ഇല്ല. അവരെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം നല്ലതുപോലെ ചെയ്തു കൊടുക്കുന്ന കൂട്ടത്തിലാണ്. അനു നല്ല കുട്ടിയാണ്. അവൾ ഈ നാട്ടിനൊരു കപ്പും കൊണ്ടുവരണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം.
അപ്പോൾ കപ്പും കൊണ്ടുവന്നു. ഓക്കെ, അങ്ങനെ ആവട്ടെ. പിന്നെ ഓക്കെ, ഇത്രയും. ഏതായാലും അനു ജയിക്കുമെന്ന് 100% ഉറപ്പാണ്.
ഉറപ്പാണ്.
ഓക്കെ. ഇതാണ് അനുമോളുടെ അമ്മാമ്മ.
അമ്മാമ്മ
അപ്പോൾ കേട്ടല്ലോ അനുമോളെ പറ്റി അമ്മാമ്മ പറഞ്ഞത്. അമ്മ, ഇത് ആര്യനാടാണ്. ഇതാണ് ആര്യനാടെന്ന് പറയുന്ന കുഞ്ഞു ഗ്രാമം.
ഹോസ്പിറ്റൽ
ഇത് സംഭവം എന്താണെന്ന് ഞാൻ ഇങ്ങനെ ഇവിടെ വന്ന ടൈമിൽ ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു, ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞു അനുമോൾക്കൊരു വോട്ടിടണേന്ന്. അപ്പോൾ അത് PR അല്ല, ആ കൊച്ചെ താമസിക്കുന്ന എവിടെ, ഇവിടെ നിന്ന് 5-8 കിലോമീറ്ററിനപ്പുറം.
പിന്നെ
അപ്പോൾ PR എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, അല്ലാതെ അവള് പൈസ കൊടുത്തിട്ട് ഒരു PR ഇവിടെ വാങ്ങിയിട്ടില്ല.
PR അല്ല, PR അങ്ങനത്തെ PR-ന്റെ ആവശ്യമേ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ അവളെ കുറിച്ച് ഈ നാട്ടുകാർക്ക് മൊത്തവും അറിയാം. ഈ ആര്യനാടല്ല, ഈ കേരളം മൊത്തം അറിയാം അവളെ കുറിച്ച്. എൻ്റെ ഭർത്താവിൻ്റെ വീട് കോട്ടയമാണ്. അവിടെ ഉള്ളവർ പറയണതെന്ന് പറഞ്ഞാൽ അനുവിനെ പോലെ നല്ല കുട്ടി വേറെ ഇല്ലെന്നാണ് പറയണത്. അവർക്ക് അവളെ കുറിച്ച് ഒന്നും അറിയില്ല.
ആള്.
ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ മനസ്സിലായല്ലോ, അനുമോൾ PR-ന്റെ ഇതിലല്ല. പിന്നെ അതൊരു എന്താ പറയണ, എനിക്കും നേരി പരിചയം, ഒരു ദിവസം കണ്ട് പരിചയമുണ്ട്. അല്ലാതെ അവളുടെ അച്ഛനെ എനിക്ക് നന്നായിട്ട് അറിയാം, നല്ല പരിചയവും കമ്പനിയാണ്. ആ കൊച്ച് ഒരു പാവം, അയ്യോ അയ്യോ പാവം, അയ്യോ പാവം കൊച്ചാണ് ആ കുട്ടി. ഏതായാലും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അനുമോളെ നന്നായി കളിക്കുക. ഓക്കെ.